Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുത്തും മോനും കൂടെ ചപ്പാത്തിയും മീൻകറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലുമുണ്ട്. മുത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, മുഖം മറച്ചു വെച്ചിരിക്കുകയാണ്. കളിക്കുക കേട്ടോ, ഒരു രസമാണ്. അപ്പോൾ അവർ കഴിക്കട്ടെ.
ഇന്നെൻ്റെ ലാസ്റ്റ് എക്സാം ആണ്. എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വരാം. ടാറ്റാ. വെക്കേഷന് നമുക്ക് അടിച്ചു പൊളിക്കണം.
ഇന്നത്തെ സ്പെഷ്യൽ തോരൻ പടവലങ്ങയാണ്. പടവലങ്ങ നല്ലതുപോലെ അരിഞ്ഞ്, ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ പടവലങ്ങ തോരൻ റെഡി.
ഇത് ഞങ്ങളുടെ സ്പോർട്സ്. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
പറഞ്ഞോ.
ഇന്ന് ഞങ്ങളുടെ സ്പോർട്സിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ഞങ്ങൾക്ക് മിസ് തന്നെയാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഫോട്ടോ എടുപ്പായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ നല്ല ബ്ലൂ ഉടുപ്പൊക്കെ ഇട്ട് ബ്ലാക്ക് തൊപ്പിയൊക്കെ വെച്ച് ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ആണ് ഞങ്ങളുടെ ഫോട്ടോ എടുപ്പ്. ഇരുപത്തി ആറാം തീയതിയാണ് ഞങ്ങളുടെ കോൺവെക്കേഷൻ ഡേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വെക്കേഷൻ ആണ്. അന്ന് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
മോൻ എക്സാമും കഴിഞ്ഞിട്ട് വന്ന് മോൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി. പാവം മുത്ത് അതൊന്നും അറിഞ്ഞില്ല. മുത്ത് വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഉറക്കമായി. നല്ല ഉറക്കം, ഉറങ്ങട്ടെ. ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് വന്ന് മുത്ത് അട കഴിക്കുകയാണ്. ഗോതമ്പ് വെച്ചുള്ള അടയാണ്. അതിനകത്ത് തേങ്ങാപ്പീരയും ശർക്കരയും ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. മുത്തിൻ്റെ കയ്യിൽ മുത്തിൻ്റെ കൂട്ടുകാരി നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തു. അത് നെയിൽ പോളിഷ് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാണിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
സത്യഭാമ അമ്മച്ചി, ഞങ്ങൾക്കും കറുപ്പാണ് ഇഷ്ടം.
സത്യഭാമ അമ്മച്ചി, ഞങ്ങൾക്കും കറുപ്പാണ് ഇഷ്ടം.
ഒരു മാറാരോഗം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഈ കറുപ്പും വെളുപ്പും.
ഒരു മാറാരോഗം വന്നാലും തീരാവുന്നേ ഉള്ളൂ.
ഇനിയെങ്കിലും മനസ്സിലാക്കൂ എന്റെ പൊന്നമ്മച്ചി.
ഇനിയെങ്കിലും മനസ്സിലാക്കൂ എന്റെ പൊന്നമ്മച്ചി.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, സത്യഭാമ അമ്മച്ചി, ഞങ്ങൾക്കും കറുപ്പാണ് ഇഷ്ടം.
ഞങ്ങൾ പറയുന്നു, സത്യഭാമച്ചി, കറുപ്പാണ് ഇഷ്ടം.
ഞങ്ങൾ നിറം നോക്കാതെ കലാകാരന്മാർക്കൊപ്പം എന്നുമുണ്ടാവും.
എണ്ണക്കറുപ്പിന്നേഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്, എണ്ണക്കറുപ്പിന്നേഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്. സത്യഭാമ അമ്മച്ചിക്കുള്ള മറുപടി വീഡിയോ ആണ് ഇത്. രാത്രിയിലത്തെ ഭക്ഷണം ഇതാണ്. ഇതവർക്ക് വലിയ ഇഷ്ടമാണ്. ചോറിനകത്ത്, ഇത് യഥാർത്ഥത്തിൽ പഴങ്കഞ്ഞിയല്ല, ചോറിനകത്ത് മോരും വെള്ളവും മീൻകറിയും തോരനും എല്ലാം ഇട്ട് കഴിക്കുകയാണ്. ഇതാവുമ്പോൾ വേറെ വേറെ പ്രത്യേകം കറി കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടാത്ത കുട്ടികളും ഇതെല്ലാം കഴിക്കും. അപ്പോൾ അവർ വയറ് നിറച്ച് ആഹാരം കഴിക്കും, വെള്ളവും ശരീരത്തിൽ ചെല്ലും. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. Love you and bye.